അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ ബാറകം ഫീ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഇരുലോകത്തും കൺകുളിർമയേകുന്ന നന്മ നിറഞ്ഞ നല്ല മക്കളായി തീരാൻ അവരെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചത്. രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി പറഞ്ഞത്. ഒന്ന്, ബി എ ഫ്രണ്ട്. നമ്മൾ നമ്മളുടെ മക്കളുടെ അടുത്ത ചങ്ങാതിയായി മാറണം. രണ്ട്, ബി എ മെൻറ്റർ. നമ്മൾ അവരുടെ മെൻറ്ററാവണം. അവർക്ക് നല്ലൊരു ഉപദേശകനാകണം, വഴികാട്ടിയാകണം. എന്തെങ്കിലുമൊക്കെ തെറ്റ് അവരുടെ ജീവിതത്തിൽ വന്നു പോയാൽ സ്നേഹത്തോടെ തിരുത്തുന്നവരാകണം. ഇനി മൂന്നാമത്തെ കാര്യം, അവർ വളർന്ന് വലുതാകുന്ന അവരുടെ വീട്, അവർ താമസിക്കുന്ന അവരുടെ വീട്, അതവർക്ക് മസ്കനായി ശാന്തി നൽകുന്ന ഇടമായി അനുഭവപ്പെടണം. അവരുടെ സ്ട്രെസ്സുകളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന് മോചനം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഇടം. അറബിയിൽ വീടിനെപ്പറ്റി പറയുന്ന അനേകം പദങ്ങളുണ്ട്. ബൈത്ത് എന്ന് പറയും, ദാറെന്ന് പറയും, മൻസിലെന്ന് പറയും, മസ്കൻ എന്ന് പറയും. രാത്രി തങ്ങുന്ന ഇടം എന്നർത്ഥത്തിലാണ് ബൈത്ത് എന്ന് പറയുന്നത്. ഇറങ്ങി നിൽക്കുന്ന സ്ഥലം എന്നർത്ഥത്തിലാണ് മൻസിൽ എന്ന് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ ചുറ്റും വീടുണ്ടെങ്കിൽ ആ അർത്ഥത്തിൽ ദാറെന്ന് പറയും. ശാന്തിഗേഹം, സമാധാനത്തിൻ്റെ ഇടം എന്നർത്ഥത്തിൽ മസ്കൻ എന്ന് പറയും. ഇതിൽ ഖുർആൻ വീടിനെ വിശേഷിപ്പിച്ചത് മസ്കൻ എന്നാണ്. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സക്കന. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനെ മസ്കനാക്കിയിരിക്കുന്നു, ശാന്തിഗേഹമാക്കിയിരിക്കുന്നു. എപ്പോഴാണ് നമ്മുടെ വീട് മസ്കനാവുക? എപ്പോഴാണ് നമ്മുടെ വീട് സമാധാനത്തിൻ്റെ തുരുത്താവുക? വീട് എന്ന് പറഞ്ഞാൽ അതൊരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ വലുപ്പമോ അതിൻ്റെ ഉള്ളിലെ സൗകര്യമോ അല്ല ആ വീടിനെ സ്വർഗമാക്കുന്നത്, സമാധാനത്തിൻ്റെ ഇടമാക്കുന്നത്. ആ വീട്ടിലെ അംഗങ്ങൾക്കിടയിൽ, ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ, മക്കൾക്കും മാതാപിതാക്കൾക്കുമിടയിൽ, സഹോദരങ്ങൾക്കും സഹോദരിമാർക്കൊക്കെ ഇടയിൽ നിറഞ്ഞ സ്നേഹവും ഐക്യവും പരസ്പരമുള്ള റെസ്പെക്റ്റും പരസ്പരമുള്ള കെയറൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആ വീട് ശാന്തിഗേഹമാവുന്നത്. അല്ല എങ്കിൽ ഈ സൗകര്യങ്ങളൊക്കെ ഉള്ളതോടൊപ്പം തന്നെ നമ്മുടെ വീട് നരകമാകും. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ വീട് മസ്കനാണോ എന്നാണ്. നമുക്ക് നമ്മുടെ വീട് ശാന്തി നൽകുന്ന ഇടമായി അനുഭവപ്പെടുന്നുണ്ടോ? നമ്മുടെ മക്കൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? നമ്മുടെ ഭാര്യയ്ക്ക് അനുഭവപ്പെടുന്നുണ്ടോ? നമ്മുടെ മാതാപിതാക്കൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇന്ന് പലപ്പോഴും പല സഹോദരിമാരും അവരുടെ പെൺമക്കളോട് പറയുന്നൊരു വർത്തമാനമുണ്ട്, പഠിക്കാത്തത് കൊണ്ട് ഞാൻ തന്നെ ഈ അടുക്കളയിൽ കുടുങ്ങി, ഈ പാത്രങ്ങൾക്കിടയിലാണ് എൻ്റെ ജീവിതം, നീയെങ്കിലും പഠിച്ച് രക്ഷപ്പെട്ടോ. ഇത്തരത്തിലുള്ള സംസാരങ്ങൾ വിവാഹ ജീവിതത്തോട് താല്പര്യമില്ലാത്തവരായി അവരെ മാറ്റുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെ. എന്നാൽ അതോടൊപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ സഹോദരിമാർക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിപരമായി അവർക്ക് നൽകുന്ന ഉത്തരവാദിത്തമുണ്ട്. അത് നിർവഹിക്കുന്നതിലൂടെ, അതിനു പുറമെ നമുക്ക് ചെയ്യുന്ന സേവനങ്ങളിലൂടെ അവർ ചെയ്യുന്ന ത്യാഗമേറെ വലുത. എന്നാൽ ആ ത്യാഗത്തിനൊരു നന്ദി വാക്ക്, വീടകങ്ങളിൽ അവർക്ക് അതിന് കിട്ടേണ്ട റെസ്പെക്റ്റ്, അഭിനന്ദനങ്ങൾ, അവർക്ക് കിട്ടേണ്ട കെയർ അത് ലഭിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഉമ്മയുടെ, ഒരു ഭാര്യയുടെ ത്യാഗം പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും കടന്നു വരുന്നൊരു കഥയുണ്ട്. എന്തെല്ലാം ജോലിയുണ്ട് അവർക്ക് വീട്ടിൽ. വീട് അടിച്ചുവാരി വൃത്തിയാക്കണം, മക്കളെ നോക്കണം, പാകം ചെയ്യണം, വസ്ത്രം അലക്കണം, മക്കളെ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. ഇങ്ങനെ നൂറുകൂട്ടം ജോലി തിരക്കിനിടയിൽ അവർ ഒരു ചൂലിന് ചാരെ തളർന്നു വീഴുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഭർത്താവ് കാണുന്നത്. കണ്ട ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, മരിച്ചുപോയല്ലോ. അങ്ങനെ അവരെ കബറൊക്കെ അടക്കി ഈ ഭർത്താവ് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ മക്കൾ ചെറിയ മക്കളാണ്, അവർക്ക് വിശക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിനറിയാം. കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാമെന്ന പ്രതീക്ഷയിൽ അടുക്കളയിലേക്ക് കയറുമ്പോൾ കുറേ പാത്രങ്ങളിങ്ങനെ അടഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ ചോറാണ്, മറ്റൊന്നിൽ കറിയുണ്ട്, മറ്റൊന്നിൽ ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് പായസവും. അവൾ അവസാനമായി അവളുടെ കുടുംബത്തിനൊരുക്കിയ ഭക്ഷണമാണിത്. അങ്ങനെ ത്യാഗം ചെയ്യുന്നവരാണ് ഓരോ കുടുംബിനിയും. എന്നാൽ ഈ ത്യാഗമൊക്കെ ചെയ്താലും ഈ ജോലിയൊക്കെ ചെയ്താലും ചില ഭർത്താക്കന്മാർ അവരോട് പറയുന്നൊരു ഡയലോഗുണ്ട്, എന്താണ് അനക്ക് ഇവിടെയൊക്കെ പണി? ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അവരുടെ ഹൃദയത്തിലേക്കൊരു കത്തി കുത്തി ഇറക്കുന്നതിൻ്റെ വേദനയാണ് പലപ്പോഴും അവരിലുണ്ടാക്കുന്നത്. ഇത് കണ്ട് വളരുന്ന നമ്മുടെ പെൺമക്കൾ അവരൊരിക്കലും വൈവാഹിക ജീവിതത്തെ ആഗ്രഹിക്കില്ല. അതിനോട് വെറുപ്പുള്ളവരായി മാറാൻ ഇത് കാരണമായേക്കും. പുതിയ കാലത്തെ സ്വതന്ത്ര ചിന്തയിലേക്കൊക്കെ അവർ വഴിമാറിപ്പോകാൻ അത് കാരണമായേക്കും. പ്രിയമുള്ളവരെ, ഒരു ഉസ്താദിനെ ഒരാൾ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ആ ഉസ്താദ് പറഞ്ഞു, എത്ര നല്ല ഭക്ഷണം, ഇത്ര നല്ല ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി. ഇതുണ്ടാക്കി തന്ന നിങ്ങളുടെ ഭാര്യ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അവരുടെ മേൽ ബർക്കത്ത് ചൊരിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉസ്താദ് മടങ്ങിപ്പോയി. ഉസ്താദിനെ യാത്രയാക്കി ഇദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ അടുക്കളയിൽ നിന്നിങ്ങനെ ഒരു തേങ്ങൽ കേൾക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ചെന്ന് നോക്കുമ്പോൾ ഭാര്യ കരയുകയാണ്. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് ഇപ്പം നീ കരയുന്നത്, അതിനിപ്പോൾ എന്താ അവിടെ ഉണ്ടായത്? അപ്പം അവർ പറഞ്ഞു, 10-40 കൊല്ലമായി ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്, എന്നിട്ട് ഒരിക്കലെങ്കിലും ആ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു നല്ല വാക്ക് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, ഇതൊരു ഉദാഹരണമാണെങ്കിലും നമ്മളുടെ സഹോദരിമാർ, അത് ഉമ്മയാണെങ്കിലും നമ്മുടെ ഭാര്യയാണെങ്കിലും നമ്മുടെ മകളാണെങ്കിലും, അവർ മനഃശാസ്ത്രപരമായി തന്നെ, സൈക്കോളജിക്കലി തന്നെ പുരുഷനേക്കാളും കെയർ ആഗ്രഹിക്കുന്നവരാണ്, അഭിനന്ദനം കൊതിക്കുന്നവരാണ്, പ്രോത്സാഹനം ആഗ്രഹിക്കുന്നവരാണ്, നല്ല വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നമ്മൾ അവരോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണത്. ഒരു സ്ത്രീ പ്രകൃതിപരമായി അവൾ നിർവഹിക്കുന്ന ആ ത്യാഗത്തെ, നമുക്ക് ചെയ്തു തരുന്ന സേവനത്തെ അള്ളാഹു അഭിനന്ദിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആദരവ് നൽകിയിട്ടുണ്ട്, അവരെ ബഹുമാനിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്കവർക്ക് ആദരവ് നൽകിക്കൂടാ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് ചോദിക്കാം, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഈ ദുനിയാവിൽ ആരോടാണ് ഏറ്റവും നന്നായി പെരുമാറേണ്ടത്? അതിന് അള്ളാഹുവിൻ്റെ റസൂൽ ആവർത്തിച്ച് ആവർത്തിച്ച് നൽകുന്ന മറുപടി ഉമ്മുക്ക ഉമ്മുക്ക ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോട്, നിൻ്റെ ഉമ്മയോട്, നിൻ്റെ ഉമ്മയോട് എന്ന് 3 പ്രാവശ്യം ആവർത്തിച്ച് ഉമ്മ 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 എന്ന് പറഞ്ഞതിന് ശേഷമാണ് നാലാമതായി ഉപ്പ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരിമാർ പ്രകൃതിപരമായി അവർ നിർവഹിക്കുന്ന ആ ത്യാഗത്തിന് നൽകുന്ന ആദരവാണത്. ഒരു ഉമ്മക്ക് മാത്രം ചെയ്തു തരാൻ പറ്റുന്ന 3 കാര്യങ്ങൾ നമ്മുടെ ഉമ്മമാർ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. 9 മാസവും ചില്ലറ ദിവസവും പ്രയാസത്തിന് മേൽ പ്രയാസം സഹിച്ച് അവർ നമ്മളെ ഗർഭം ചുമന്ന് നടന്നു. ഇപ്പം നമ്മൾ ആദരിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന എത്ര ഉന്നതനായ വ്യക്തിയാണെങ്കിലും, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, ഏതെങ്കിലുമൊക്കെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഉടൽ കൊണ്ടവരാണ്. അതുമാത്രമല്ല, ഏറെ വേദന സഹിച്ചാണ് അവർ നമ്മളെ പ്രസവിച്ചത്. തീർന്നില്ല, അതിനുശേഷവും 2 വർഷം പാലൂട്ടി അവർ നമ്മളെ വളർത്തി. ഈ ത്യാഗത്തെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു, അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ നമുക്ക് ചെയ്തു തരുന്ന ത്യാഗത്തെ, അവർ നമുക്ക് ചെയ്തു തരുന്ന സേവനത്തെ ബഹുമാനത്തോടെ കാണാനും അതിന് നന്ദി വാക്ക് പറയാനും അതിന് അവരെ അഭിനന്ദിക്കാനൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട് മസ്കനായി മാറാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ വീട്ടിലെ ഉമ്മ സന്തോഷവതിയായിരിക്കുക എന്നുള്ളത്. ഉമ്മ മാത്രം സന്തോഷവതിയായാൽ മതിയോ? ഉപ്പാക്ക് സന്തോഷം വേണ്ടേ? ഉപ്പയുടെ സന്തോഷം ഉമ്മയുടെ കയ്യിലാണിരിക്കുന്നത്, ഭാര്യയുടെ കയ്യിലാണിരിക്കുന്നത്, മക്കളുടെ കയ്യിലാണിരിക്കുന്നത്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബ വനിതകളോടായി പറഞ്ഞു, ഞാൻ നിങ്ങളിൽ ഒരുപാട് ആളുകളെ നരകത്തിൽ കണ്ടു. അപ്പോൾ അവർ പേടിയോടുകൂടി അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, എന്തിൻ്റെ പേരിലാണ് അള്ളാഹുവിൻ്റെ റസൂലെ, എന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഞങ്ങളിൽ എത്രയോ ആളുകൾ നരകത്തിലെത്തുന്നത്? അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, കുഫർ കൊണ്ടാണ്. അപ്പോൾ അവർ വീണ്ടും ചോദിച്ചു, അള്ളാഹുവിൽ കുഫർ വെക്കുന്നത് കൊണ്ടാണോ, അള്ളാഹുവിനെ നിഷേധിക്കുന്നത് കൊണ്ടാണോ? അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അല്ല, ഭർത്താക്കന്മാരോട് കാണിക്കുന്ന കുഫറാണ്, അവരോട് കാണിക്കുന്ന നന്ദി കേട. എത്രയൊക്കെ നന്മകൾ ചെയ്തു തന്നാലും എന്തെങ്കിലും ഒന്നിൽ കുറവ് വന്നാൽ അപ്പം പറയും, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്തു തന്നിട്ടില്ല.
നിങ്ങളോട് ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും നിങ്ങൾ ചെയ്തു തരില്ല. ഇത്തരത്തിലുള്ള നന്ദികെട്ട സംസാരവും നന്ദികെട്ട പെരുമാറ്റവും മനോഭാവവുമാണ് സ്ത്രീകളിൽ എത്രയോ ആളുകളെ നരകത്തിലെത്തിക്കുന്നത് എന്ന് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോൾ സഹോദരിമാരെ, എത്ര ഗൗരവമാണിത്. ഇപ്പോൾ സഹോദരിമാർക്ക്, നമ്മുടെ ഉമ്മമാർക്ക് 9 മാസവും ചില്ലറ ദിവസവും ഗർഭം ചുമന്ന കാലയളവിനെ പറ്റി പറയാനുണ്ടാവും. എന്നാൽ ഒരു ഉപ്പക്ക് പറയാനുള്ളത് ഈ 9.5 മാസത്തിൻ്റെ കണക്കല്ല, ഒരായുഷ്കാലം മുഴുവൻ ഈ കുടുംബത്തിൻ്റെ ഭാരം സ്വന്തം ചുമലിൽ പേറുക. അറേബ്യൻ മണൽക്കാടുകളിൽ തൻ്റെ ജീവിതം ഹോമിക്കുമ്പോൾ, അവിടെ ആ കൊടുംചൂടിൽ അധ്വാനിക്കുമ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ആ സാധു മനുഷ്യന് നൽകാനുള്ള ഉത്തരം മക്കൾക്ക് വേണ്ടിയെന്നാണ്, കുടുംബത്തിന് വേണ്ടിയെന്നാണ്. ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന ആ ഭർത്താവിനെ, ഉപ്പയെ ആദരിക്കാനും അവർക്ക് നൽകേണ്ട റെസ്പെക്റ്റ് നൽകാനും അവരോട് നന്ദി കാണിക്കാനും ഒരു ഭാര്യയും മക്കളും തയ്യാറാകുന്നില്ല എങ്കിൽ പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അവരെ വെറുതെ വിടുകയില്ല. ഭർത്താവിനോട് വഞ്ചന കാണിച്ചാൽ, നന്ദികേട് കാണിച്ചാൽ പിന്നെ നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ ഹജ്ജും ഇതൊന്നും മാത്രം മതിയാകില്ല പരലോകത്ത് രക്ഷപ്പെടാൻ. അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ തൃപ്തിയും അനിവാര്യമായും നമുക്ക് വേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട് മസ്കനാകുന്നതിനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഒരു കുടുംബം തുടങ്ങുന്നത് ഒരു സ്ത്രീയും പുരുഷനും ഒന്നാകുന്നതിലൂടെയാണ്, വിവാഹിതരാകുന്നതിലൂടെയാണ്. ആ രണ്ടു പേർക്കിടയിൽ നിറഞ്ഞ സ്നേഹവും ഒരുമയും ഐക്യവും ഉണ്ടാകണം. പരസ്പരം ബഹുമാനത്തോടെ കാണാൻ, പരസ്പരം അഭിനന്ദിക്കാൻ, സപ്പോർട്ട് ചെയ്യാനൊക്കെ സാധിക്കണം. അതുമാത്രമല്ല, മക്കൾക്കും മാതാപിതാക്കൾക്കും ഇടയിലും നിറഞ്ഞ സ്നേഹമുണ്ടാകണം, സൗഹൃദമുണ്ടാകണം, ഐക്യമുണ്ടാകണം, അവരെയും കെയർ ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, അങ്ങനെ സമാധാനം നിറഞ്ഞ ശാന്തി നൽകുന്ന ഒരവസ്ഥയാണ് നമ്മുടെ വീടകങ്ങളിൽ ഉള്ളത് എങ്കിൽ, കാലം എത്ര മാറിയാലും, നൂറ്റാണ്ടുകൾ എത്ര മാറി വന്നാലും, തിന്മകളുടെ ശക്തികൾ ഏതൊക്കെ പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ച് നമ്മളുടെ മക്കളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചാലും ആ തിന്മകളിലേക്കൊക്കെ പോകാൻ നമ്മുടെ മക്കൾ മടിക്കും. കാരണം അവൻ്റെ ഉപ്പ വേദനിക്കുന്നത്, ആ ഉപ്പയുടെ മനസ്സ് വേദനിക്കുന്നത്, ഉമ്മ കരയുന്നത് അവന് താങ്ങാനാവില്ല. കാരണം അവൻ്റെ ചങ്കാണ് അവൻ്റെ ഉപ്പ, അവൻ്റെ ചങ്കാണ് അവൻ്റെ ഉമ്മ. ഇത്തരത്തിൽ അനുഗ്രഹീതമായ ഒരു കുടുംബാന്തരീക്ഷം നമ്മുടെ വീടകങ്ങളിൽ നിലനിൽക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ സഹായം അനിവാര്യമാണ്. ഇത് അള്ളാഹു നൽകുന്ന തൗഫീഖാണ്, അള്ളാഹു നൽകുന്ന ബർക്കത്താണ്. അത് അള്ളാഹുവിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടി ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. ഈ വിഷയത്തിൽ നമുക്കിടയിൽ നിറഞ്ഞ സ്നേഹവും ഐക്യവും ഒരുമയുണ്ടാകാൻ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഉദ്ധരിക്കുന്ന സ്വഹാബികൾ പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂല് ഞങ്ങളെ ഈ പ്രാർത്ഥന പഠിപ്പിച്ചത് നമസ്കാരത്തിൽ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നത് പോലെ അത്ര ഗൗരവത്തിലാണ്, അത്ര പ്രാധാന്യപൂർവമാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന വഅസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാം വനജ്ജിനാ മിനൽ ളുലുമാതി ഇലൻ നൂർ വജന്നിബ്നൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ وبارك لنا في أسماعنا وأبصارنا وقلوبنا وأزواجنا وذرياتنا وتب علينا إنك أنت التواب الرحيم. اللهم ألف بين قلوبنا. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കണമേ, രഞ്ജിപ്പുണ്ടാക്കണമേ. വഅസ്ലിഹ് ദാത ബൈനിന, ഞങ്ങൾക്കിടയിലെ ബന്ധത്തെ നന്നാക്കണേ. വഹ്ദിനാ സുബുലസ്സലാം, സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. വനജ്ജിനാ മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണേ. വജന്നിബ്നൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ, അകത്തെയും പുറത്തെയും എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ വൃത്തികേടുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. വബാരിക് ലനാ ഫി അസ്മാഇന, അള്ളാഹുവേ ഞങ്ങളുടെ കേൾവിയിൽ ബറക്കത്ത് ചൊരിയണമേ. വ അബ്സ്വാരിന, ഞങ്ങളുടെ കാഴ്ചയിൽ ബറക്കത്ത് ചൊരിയണമേ. വ ഖുലൂബിന, ഞങ്ങളുടെ ഹൃദയത്തിൽ ബറക്കത്ത് ചൊരിയണമേ. വ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ ബറക്കത്ത് ചൊരിയണമേ. ഞങ്ങളുടെ ഭർത്താവിൽ ഞങ്ങളുടെ ഭാര്യയിൽ ബറക്കത്ത് ചൊരിയണമേ. വദുരിയാത്തിന, ഞങ്ങളുടെ മക്കളിൽ ബറക്കത്ത് ചൊരിയണമേ. വതുബ് അലൈന, ഞങ്ങളുടെ തൗബ സ്വീകരിക്കണേ. ഇന്നക അൻത തവ്വാബുർ റഹീം, തീർച്ചയായും നീ തൗബയേറെ സ്വീകരിക്കുന്നവനും കാരുണ്യത്തിൻ്റെ നിധിയുമാണല്ലോ. അള്ളാഹുവിൻ റസൂല് നമസ്കാരത്തിലെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നത് പോലെ നമുക്കിടയിലെ ബന്ധം നന്നാകാൻ, ഊഷ്മളമാകാൻ പഠിപ്പിച്ച പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന പഠിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ വീട് മസ്കനായി മാറാൻ ശ്രദ്ധിക്കേണ്ട കൂടുതൽ കാര്യങ്ങൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഇരുലോകത്തും കൺകുളിർമയേകുന്ന നന്മ നിറഞ്ഞ മക്കളായി പരിവർത്തിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.